Taliban റിഗ്രസീവായിട്ടുള്ള ഡൊമസ്റ്റിക് പോളിസീസുള്ള ഒരു സംഘമാണെന്നൊരു ഒരു സംശയമില്ല. പ്രത്യേകിച്ച് സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സ്ത്രീകളുടെ പബ്ലിക് പാർട്ടിസിപ്പേഷൻ, അവരുടെ എഡ്യൂക്കേഷൻ, ഇത്തരം കാര്യങ്ങൾ അങ്ങേയറ്റം റിഗ്രസീവായിട്ടുള്ള അങ്ങേയറ്റം കുഴപ്പം പിടിച്ച പിന്തിരിപ്പൻ നിലപാട് സ്വീകരിക്കുന്നൊരു സംഘമാണത്. എന്ന് മാത്രമല്ല, ലോകത്തെങ്ങുമുള്ള മുസ്ലിം രാജ്യങ്ങൾ അവിടെ നിന്നുള്ള പ്രതിനിധി സംഘത്തെ കാബൂളിലേക്ക് അയച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ നിലപാട് അവസാനിപ്പിക്കണം. സ്ത്രീകൾ മുസ്ലിം രാജ്യങ്ങളിലെ ഔദ്യോഗിക സംഘം മാത്രമല്ല, മുസ്ലിം പണ്ഡിതന്മാരുടെ സംഘമുണ്ട് അന്താരാഷ്ട്ര തലത്തിലുള്ള International Union of Islamic Scholars എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ പ്രതിനിധി സംഘം ഇവരെ ഇവരെ പോയി കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഈ സ്ത്രീകളുടെ കാര്യത്തിൽ എടുക്കുന്ന ഈ നിലപാട് ശരിയല്ല, അത് തിരുത്തണം എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ ലെവലിലും റിലീജിയസ് ലെവലിലും ലോകത്തെങ്ങുമുള്ള മുസ്ലിം സമൂഹം അവരോട് നിങ്ങളുടെ ഈ സ്ത്രീകളുടെ പബ്ലിക് പാർട്ടിസിപ്പേഷൻ്റെ കാര്യത്തിൽ നിങ്ങളെടുക്കുന്ന സമീപനം അവസാനിപ്പിക്കണമെന്ന് അവരോട് നിരന്തരം അവരെ ആവശ്യപ്പെടുകയും അതിനുവേണ്ടി അവരെ പ്രേരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന് അതിന് ഒന്നും അവർ വഴങ്ങിയിട്ടില്ല. അവർ ആ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത നിലപാട് തുടരുകയാണ്. അപ്പം അതുകൊണ്ട് ആ ആ ആ ഒരു ഏരിയയിലുള്ള താലിബ ആ ഒരു മേഖലയിലുള്ള താലിബാൻ്റെ നിലപാട് വിമർശ വിമർശിക്കുന്ന നിശ്ചയമായും വിമർശിക്കേണ്ട കാര്യമാണ്.